ഹരി ഓം ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ഞാൻ എ എസ് ദേവനന്ദു ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ശുക്രന്റെ രാശി മാറ്റമാണ് ഇപ്പൊ മേടം മുതൽ മീനം വരെ ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് ജീവിതത്തിൽ അനുഭവിക്കാൻ പോകുന്നത് എന്നാണ് നമ്മൾ നോക്കുന്നത് അപ്പൊ ശുക്രൻ എന്നാണ് രാശി മാറുന്നത് എന്നായിരിക്കും ആദ്യത്തെ തന്നെ അല്ലെ ഇരുപത്തെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് ശുക്രൻ രാശി മാറുന്നത് അതായത് ജനുവരി ഇരുപത്തി എട്ടാം തീയതി ആണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് രാശി മാറുക അത് മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ഏകദേശം നൂറ്റി ഇരുപത് ദിവസത്തിന് മുകളിൽ എന്താണ് ശുക്രൻ മീനൻ രാശിയിലായിരിക്കും സ്ഥിതി ചെയ്യുക എന്ന് പറയുന്നത് അപ്പൊ ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ മെയ് നാല് മാസം പൂർണ്ണമായിട്ട് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട് ശുക്രൻ മീനത്തിൽ നിൽക്കുന്നുണ്ട് സോ അവിടെ നമുക്ക് എന്താണ് ശുക്രൻ ശനിയുടെ കൂടെ നിൽക്കുന്നുണ്ട് അതുപോലെ തന്നെ വക്രത്തിൽ നിന്ന് വരുന്നുണ്ട് അതുപോലെ തന്നെ ബുധനോടെ കൂടെ വരുന്നുണ്ട് സൂര്യൻ്റെ കൂടെ വരുന്നുണ്ട് അങ്ങനെ എന്താണ് ഒരു മൾട്ടി യോഗങ്ങള് ഒത്തിരി യോഗങ്ങൾ നമുക്ക് ലഭിക്കുന്ന സമയമാണ് അല്ലേ അത് ശുക്രൻ നിൽക്കുന്ന പറഞ്ഞ വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലും വ്യാരം സ്ഥിതി ചെയ്യുന്നതെന്ന് പറയുന്നത് ശുക്രൻ്റെ ക്ഷേത്രത്തിൽ സോ ഒരു പരസ്പരം എന്താണ് രാശിമാരെ നിൽക്കുന്നതിന്റെ സോ അവിടെ തന്നെ യോഗം സൃഷ്ടിക്കുന്നുണ്ട് അതുപോലെ തന്നെ നമുക്ക് ഉച്ചത്തി വരുമ്പോൾ ഒരു യോഗം പറയാവുന്നതാണ് അതുപോലെ തന്നെ നമുക്ക് മാളവീയോഗം പറയാവുന്നതാണ് ബുധനും ശുക്രനും കൂടി ചേരുന്ന സമയത്ത് മന്ദ്രഗോപാൾ യോഗം അതുപോലെ തന്നെ ലക്ഷ്മിനാരായണ യോഗം ഒക്കെ നമുക്ക് പറയാവുന്നതാണ് കേട്ടോ ഇപ്പൊ ഏകദേശം നമുക്ക് എന്താണ് ഓരോ രാശിക്കാർക്കും എന്തൊക്കെയാണ് ഫലങ്ങളാണ് വരിക നമുക്ക് സുഖഭോഗങ്ങളുടെ എന്താണ് കാര്യത്വം കൊണ്ട് ഷുക്കറാണ് വാഹന കാര്യങ്ങള് പ്രത്യേകിച്ചും കാറുകള് അതുപോലെ ലക്ഷ്യ ആയിട്ടുള്ള ലൈഫ് അതുപോലെ ഫുഡ് നല്ല രീതിയിലുള്ള ടേസ്റ്റി ഫുഡ്സ് ലക്ഷ്യ ഫുഡ്സ് ഒക്കെ കഴിക്കാൻ പറ്റുക അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള എന്താണ് ആഭരണങ്ങൾ വാങ്ങാൻ സാധിക്കുക ഇപ്പം ഫിലിം ഫീൽഡ് മീഡിയ ഫീൽഡായി നിൽക്കുന്നവർക്കുള്ള കാര്യങ്ങളാണ് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ കാര്യകത്വം എന്ന് പറയുന്നത് ശുക്രനാണല്ലോ അപ്പൊ സോ ഈ ഒരു ശുക്രന്റെ രാശിമാറ്റം എന്ന് പറയുന്നത് നമുക്ക് ശരിക്കും ഭാഗ്യത്ത് ലക്ക് അതുപോലെ മാര്യേജ് ലവ് ഈ കാര്യങ്ങളിലൊക്കെ എന്താണ് ആസ്പദമായിട്ട് വരുന്നതാണ് തൊഴിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ റിലേറ്റഡ് ആയിട്ട് വരുന്നതാണ് സോ അത് നമുക്ക് വെച്ച് താമസിക്കില്ല അധികം താമസിക്കാൻ വീഡിയോ കിടക്കാം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്തോളൂ അതുപോലെ തന്നെ തൊട്ടടുത്ത ബലേയും കൂടെ അനു അവിടെ ഇങ്ങനത്തെ വിജ്ഞാനപരമായിട്ടും ജ്യോതിഷം തൊട്ടടുത്തും മിസ്സ് ആയിരിക്കാൻ വേണ്ടിയാണ് ആ സബ്സ്ക്രൈബും ആ ഓൾ ബട്ടും നമ്മളെടുത്ത് വീഡിയോ മിസ് ആവാതിരിക്കാൻ വേണ്ടി കേട്ടോ കാല കാലം പൂയും ആയില്യം അടങ്ങുന്ന രണ്ടേകാല നക്ഷത്രമാണ് കർക്കട രാശി എന്ന് പറയുന്നത് സോ കർക്കട രാശിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ പൊതുവേ ശുക്രൻ എന്താണ് പൂർണ്ണമായിട്ട് ഗുണഫലം പ്രദാനം ചെയ്യുന്ന ആളല്ല പക്ഷെ നമുക്ക് ഇതവണ നോക്കുമ്പോൾ ആണെങ്കിൽ ഒമ്പതാം ഭാവത്തിലാണ് എന്താ വരുന്നത് ശുക്രൻ പുച്ഛത്തിൽ വരിക എന്ന് പറയുന്നത് പക്ഷോ അവിടെ നമുക്ക് വക്രത്തി വരുന്നുണ്ട് പിന്നെ രാഹുവിൻ്റെ കൂടെ ശനിയുടെ കൂടെ അതുപോലൊക്കെ വരുന്നുണ്ട് അതുപോലെ തന്നെ വ്യാരവും ശുക്രനും എന്താണ് പരസ്പരം രാശി മാറി നിൽക്കുന്നുണ്ട് എന്ന് വെച്ചാൽ ശുക്രന്റെ ക്ഷേത്രത്തിൽ വ്യാരവും വ്യാഴത്തിന്റെ ക്ഷേത്രത്തിൽ ശുക്രനും സ്ഥിതി ചെയ്യുന്നുണ്ട് ഒമ്പത് എന്ന് പറയുന്നത് പാകിസ്ഥാനവും പതിനൊന്ന് എന്ന് പറയുന്ന ലാഭസ്ഥാനം വരുമാനം പ്രത്യേകിച്ചും പണ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സോത്തവണ നമുക്ക് എന്ത് ചെയ്യാം നോക്കിക്കഴിഞ്ഞാൽ ശുക്രൻ നമുക്ക് ഭാഗ്യത്തെ പ്രദാനം ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും ഓക്കെ പൊതു നോക്കി കഴിഞ്ഞാൽ നമുക്ക് സുഖാനുഭവങ്ങൾ ഉണ്ടാവാനും ധന ലാഭങ്ങൾ ഉണ്ടാവാനും സുഖം ലഭിക്കുവാനും അതുപോലെ തന്നെ ധർമ്മ പ്രവൃത്തിയിൽ അനുകൂലമായ അവസ്ഥ ലഭിക്കാനും അതുപോലെ നമുക്ക് ബിസിനസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് നല്ലൊരു ഇൻകം ഉണ്ടാവാനും നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെ നടക്കാനും ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാവാൻ ഒക്കെ യോഗമുള്ള സമയമാണ് ഇതെന്ന് പറയുന്നത് അതുപോലെ തന്നെ പ്രണയത്തിലായി നിൽക്കുന്നവർക്ക് ഒരു സന്തോഷം എന്ന് പറഞ്ഞ രീതിയിൽ അത് മാര്യേജിലേക്കൊക്കെ ആക്കാൻ നോക്കുന്നവർക്ക് പറ്റുന്ന സമയമാണ് നമുക്ക് ശരിയായ സമയം എന്ന് പറയുന്നത് ഇതായിരിക്കും ഈ ടൈം എന്ന് പറയുന്നത് ശുക്രന്റെ ഉച്ചസ്ഥയായിരിക്കും എന്താ ഈ ഒരു ടൈം പ്രണയത്തിൽ നിന്ന് വിവാഹത്തിലേക്ക് മാറണം എന്നാഗ്രഹിക്കുന്നവർക്ക് അല്ല പ്രണയത്തിൽ നിന്ന് വിവാഹമൊക്കെ കഴിക്കണം എന്നാഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ് അതുപോലെ തന്നെ കുറച്ച് നാളായിട്ട് ഒരു ലക്ഷറി വെഹിക്കിള് വാങ്ങണം നല്ല ആഡംബരമായിട്ടൊരു വാഹനം വാങ്ങണം അല്ലെങ്കിൽ ഒരു കാറൊക്കെ വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ് അതുപോലെ തന്നെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് പൂർത്തീകരിക്കാനൊക്കെ കഴിയുന്ന സമയമായിരിക്കും അതുപോലെ തന്നെ വിദേശത്തൊക്കെ പോകാൻ ശ്രമിക്കുന്നവർക്കും കഴിയുന്ന സമയം തന്നെയാണ് അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് സന്തോഷമാണ് അല്ലെ സന്തോഷം കിട്ടണമെങ്കിൽ എന്താണ് കുടുംബത്തിന്റെ സമാധാനം കളിയാണ് സോ കുടുംബ സന്തോഷം കളിയാണെന്നെങ്കിൽ എന്ത് ചെയ്യണം പങ്കാളിയെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കുടുംബത്തിലുള്ളവരും നമ്മൾ നല്ല ഐക്യം ഉണ്ടാവണം അല്ലേ പ്രധാന കുടുംബം എന്ന് പറയുന്നത് ഭാര്യ ഭർത്താ സോ എന്താണ് നിങ്ങളുടെ പങ്കാളിയുടെ മനസ്സ് നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു ടൈമായിരിക്കും നന്നായി മനസ്സിലാക്കാൻ സാധിക്കും ഇപ്പം നിങ്ങൾ മനസ്സിലാക്കി വെച്ചേക്കുന്ന നിങ്ങൾക്ക് കൂടുതലായിട്ട് നിങ്ങളുടെ പങ്കാളിയുടെ മനസ്സ് നിങ്ങൾക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന പറ്റുന്ന ടൈമായിരിക്കും പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ കർക്കിട രാശി എന്ന് പറയുന്നത് നമുക്കറിയാം എന്താണ് ഇമോഷനിൽ കുറച്ച് ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുക്കുന്നവരെ പെട്ടെന്ന് ഇമോഷണലി എന്താണ് ആവുന്നവരാണ് ഇവരെന്ന് പറയുന്നത് എല്ലാ തരത്തിലും അതിപ്പോൾ ദേഷ്യമായാലും സങ്കടം അല്ലെങ്കിൽ സന്തോഷമായാലും ദുഃഖമായാലും എന്ത് തന്നെയാലും പെട്ടെന്ന് ഇമോഷണൽ എന്താണ് കുറച്ച് ഇമോഷണൽ എല്ലാ കാര്യങ്ങളും ഡീൽ ചെയ്യുന്നവരാണ് സോ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ പ്രധാനം നോക്കിക്കഴിഞ്ഞാൽ സന്തോഷം പ്രദാനം ചെയ്യുന്ന ഒരു സമയം തന്നെയാണ് ഈ ഒരു ടൈം കാലയളവ് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഇരുപത്തെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ മുപ്പതഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള സമയം എന്ന് പറയുന്നത് കേട്ടോ നമുക്ക് സഹായങ്ങളൊക്കെ കിട്ടാൻ ചാൻസുള്ള സമയമാണ് നല്ല നല്ല അവസരങ്ങൾ കിട്ടാൻ ചാൻസുള്ള ടൈമാണ് പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അനുകൂലമായ സമയമായിട്ട് നമുക്ക് പറയാം കർക്കിടക രാശിയെ സംബന്ധിച്ചോളം ഈ ടൈം എന്ന് പറയുന്നത് സോ ഈ ടൈം എന്ത് ചെയ്യണം നമ്മൾ യൂസ് ചെയ്യാം കൃത്യമായിട്ട് യൂസ് ചെയ്യാം കൃത്യമായിട്ട് യൂസ് ചെയ്യാതെ നമുക്ക് ഒരു കാര്യങ്ങളും നടക്കുന്നില്ല ഒരു ഭാഗ്യ അനുഭവം കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് യാതൊരു പ്രയോജനവും ഉണ്ടാവില്ല സോ ഇവിടെ നമുക്ക് എന്താണ് ഒമ്പത് പതിനൊന്നാം ഭാവാധിമാരാണ് അങ്ങോട്ടുള്ള ഒമ്പതാം ഭാവാധീപനായ വ്യാഴവും പതിനൊന്നാം ഭാവാധീപനായ ശുക്രനും എന്നാണ് പരസ്പരം രാശി പറഞ്ഞിരിക്കുന്നത് പൊതു നോക്കിയാൽ നമുക്ക് അനുകൂലമായ ടൈം തന്നെയാണ് പ്രധാനമായിട്ടും എന്താണ് നമുക്ക് അനുകൂലമായ നേട്ടങ്ങൾ പ്രധാനമായിട്ട് ഇത് നോക്കുവാണെങ്കിൽ നമ്മുടെ പ്രണയത്തെ ആക്കിയിട്ടുള്ളവർക്ക് വിവാഹത്തിലേക്ക് എത്താനും മറിച്ച് ഭാഗ്യാനുഭവങ്ങളിലേക്ക് എത്താനൊക്കെ യോഗമുള്ള ടൈമാണ് കേട്ടോ ഇത്രയൊക്കെയാണ് എന്താ രാശിഫലം എന്ന് പറയുന്നത് കേട്ടോ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പേരും നക്ഷത്രവും കൂടി താരെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ അപ്പം എന്താണ് ശുക്രന്റെ ഗോചര ഫലമാണ് പറഞ്ഞത് അല്ലേ ശുക്രന്റെ രാശി മാറ്റുന്നത് ശുക്രന് ഉച്ചത്തിൽ വരും എന്തൊക്കെ ഫലങ്ങളാണ് വരികയെന്നത് അപ്പം നമ്മൾ ഈ ഫലങ്ങളൊക്കെ വരുമ്പോൾ ചിലരുടെ ഏറ്റവും ഡൗട്ടാണ് ഞാൻ രാശി വെച്ചാണോ നോക്കേണ്ടത് അതല്ലെങ്കിൽ ലഗ്നം വെച്ചാണോ നോക്കേണ്ടത് എന്ന് ചോദിക്കാൻ എല്ലാ വീടിനും പറയണേ നമുക്ക് രണ്ടും വെച്ച് നോക്കാം രാശി എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിന്റെ ഒരു ഒരവസ്ഥ മനസ്സിന്റെ ഒരു സ്ഥിതിയാണ് അതുപോലെ തന്നെ ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ വിധിയാണ് സോ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ നടക്കുന്നത് എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകും അപ്പം വിധിയെ സംബന്ധിച്ച് ലഗ്നവും അതുപോലെ തന്നെ മനസ്സിന് ആയിട്ട് നമ്മൾ എന്താണ് രാഷ്യമാണ് ചിന്തിക്കുന്നത് സോ രണ്ടും കൂടി ചിന്തിച്ച് നമ്മളൊരു സമ്മിശ്ര ഫലമായിട്ട് നോക്കുന്നതാണ് കുറച്ചുകൂടി ഉത്തമം എന്ന് പറയുന്നത് കേട്ടോ അതുപോലെ തന്നെ നമ്മുടെ ജാതകത്തിൽ നമ്മുടെ ശുക്രന്റെ ബലാബലങ്ങളൊക്കെ ചിന്തിക്കണം അതുപോലെ തന്നെ ഇപ്പം ഏത് ദശയാണ് നടക്കുന്നത് ഏത് അപകാരമാണ് നടക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ കൂടി നോക്കുക നിങ്ങൾക്ക് അനുകൂലമായ ടൈം ആണെങ്കിൽ നിൽക്കാൻ ഫലങ്ങളും എന്തുണ്ട് ഗോചരം അനുകൂല ഫലങ്ങൾ പറഞ്ഞവർക്ക് എന്താണ് അനുകൂലമായ ഫലങ്ങൾ വരും അത് മച്ചായെങ്കിൽ അതനുസരിച്ചുള്ള ഏറ്റവും കുറച്ചുകൾ ഉണ്ടാവുട്ടോ ജീവിതത്തിൽ സോ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക നമുക്ക് ശുക്രൻ്റെ കാര്യത്വങ്ങളൊക്കെ വരെ അല്ലേ സോ അതിന് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പക്ഷെ പ്രധാനമായിട്ടും നമ്മുടെ ജാതകത്തിന് ശുക്രന്റെ ബലാബലങ്ങൾ നമുക്ക് ചിന്തിക്കണം സോ ജാതകത്തിൽ എവിടെയാണ് ശുക്രൻ നിൽക്കുന്നത് ആരുടെ കൂടെയാണ് ആരുടെയെങ്കിലും യോഗം ചെയ്താണോ ഉച്ചത്തിലാണോ വക്രത്തിലാണോ ഉള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ശുക്രന്റെ നില എന്താണ് മനസ്സിലാക്കുക എന്നാൽ മാത്രമേ ശുക്രന്റെ ഗോചര ഫലം വെച്ച് നോക്കുമ്പോഴുള്ള ഫലങ്ങൾ കൂടി നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്ന് മനസ്സിലാവും അതുപോലെ ദശ ഏതാണ് അപകാരം ഏതാണ് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളതാണോ എന്നുള്ള കാര്യങ്ങൾ കൂടി ഒക്കെ ഒന്ന് നോക്കണം കേട്ടോ അപ്പൊ അത്രയും കൂടി നോക്കി കഴിയുമ്പോൾ നമുക്ക് എന്താണ് പൂർണ്ണമായിട്ട് നമ്മുടെ ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും ഓക്കെ നമ്മുടെ ജാതവും കൂടി വെച്ച് വേണം നമ്മുടെ മന്തിൽ പിടിച്ച് നമ്മൾ കാണാൻ വേണ്ടി അല്ലെങ്കിൽ ശ്രദ്ധിക്കാൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കാൻ അതുപോലെയാണ് എന്താ നമ്മുടെ ഈ ശുക്രൻ്റെ ഗോചരഫലം നോക്കുമ്പോൾ ആ ഒരു ഗ്രഹത്തിൻ്റെ ഗോചരഫലം നോക്കുമ്പോഴും നമ്മുടെ ജാതകത്തിൽ കൂടി നമുക്ക് നോക്കും ആ ഒരു ഫലം നമുക്ക് വരുന്നുണ്ടോ ഇപ്പം നമുക്ക് ഗോചരാൾ നല്ല അനുകൂലമാണ് പക്ഷേ ജാതവശാൽ നമുക്ക് അത്ര അനുകൂലം അല്ലെങ്കിൽ നമുക്ക് അത്ര അനുകൂല ഫലം കിട്ടുകയില്ല ഓക്കെ സോ ആ കാര്യങ്ങളും ശ്രദ്ധിക്കുക അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ചും നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ അതുപോലെ തന്നെ നമ്മൾ പുതിയ കമ്മ്യൂണിറ്റി പറയും കാര്യം എല്ലാവരും അറിഞ്ഞു എന്ന് വിചാരിക്കും അറിയാത്തവർക്ക് വേണ്ടിയാണ് പവേഴ്സ് ക്ലബ്ബ് എന്നൊരു കൂട്ടായ്മ നമ്മുടെ വാട്സ്ആപ്പ് കൂട്ടായ്മയാണ് സോ അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്താന്ന് വെച്ചാൽ നമുക്ക് അതിൽ ചില സമയത്ത് ഫ്രീ വെബിനാർസ് കണ്ടക്ട് ചെയ്യാറുണ്ട് സോ ആ ഫ്രീ വെബിനാർ നമുക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും അത് മാത്രമല്ല നമ്മുടെ മറ്റു പെയ്ഡ് ആയിട്ടുള്ള വെബിനാർസ് ഒക്കെ വരുമ്പോഴും നിങ്ങൾക്ക് അതിൽ എന്താണ് നോട്ടിഫിക്കേഷൻ കിട്ടും സോ അതിൽ മെസ്സേജസ് വരും സോ അപ്പൊ നിങ്ങൾക്ക് എന്താണ് ചേരെ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ആ കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും ഓക്കെ പെട്ടെന്ന് എന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഈസി ആയിരിക്കും മറ്റേ നമ്മൾ ചിലപ്പോൾ എന്താണ് ആ ഒരു വെബിനാർസിനെ കുറിച്ച് വീഡിയോസോ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് അറിയാൻ സാധ്യതയില്ല പക്ഷേ നമ്മുടെ വാട്സപ്പിൽ നമ്മൾ നടത്തുന്ന വെബിനാർസ് ഡീറ്റെയിൽസ് ചേ മറ്റുള്ളവരിലേക്ക് നമ്മുടെ കമ്പ്യൂണിറ്റിലുള്ളവർക്ക് കുറച്ചും കൂടെ എത്തണം നമ്മുടെ ഒരു ഫാമിലി മെമ്പേഴ്സിലേക്ക് എത്തണം എന്ന് വിചാരിച്ച് ചെയ്യുന്ന വെബിനാർസ് വെബിനാർസൊക്കെ നിങ്ങൾക്ക് എന്താണ് ഈസി ആക്സസ് ആയിട്ട് നമുക്ക് അതിന് കിട്ടുന്നതായിരിക്കും സോ ആ ഒരു കമ്പ്യൂണിറ്റിലേക്ക് നമുക്ക് പത്തൊമ്പതാം തീയതി ഒമ്പതാം തീയതി മില്ലിനേ സക്സസ് മന്ത്ര എന്ന് പറഞ്ഞൊരു വെബിനാർ ഉണ്ട് സോ ആ വെബിനാർ എന്ന് പറയുന്നത് എന്താണ് പ്രധാനമായിട്ട് മൂന്ന് കൺസെപ്റ്റ് ആണ് പഠിപ്പിക്കുന്നത് അതിൽ മൂന്നാമത്തെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് സോ ഒരു ബിസിനസ് എന്ന ബിസിനസ് ഒക്കെ ചെയ്യുന്നതെങ്കിൽ നമുക്ക് അതി എന്താണ് ഗംഭീരമായിട്ട് നമുക്ക് ആ ബിസിനസ്സിനെ ഇംപ്ലിമെന്റ് ചെയ്യാണ് നമ്മുടെ ബിസിനസ് ലൈഫ് തന്നെ സെറ്റ് സെറ്റാക്കുകയാണ് നമ്മുടെ നോർമൽ ലൈഫ് ആയെങ്കിലും നമ്മുടെ ലൈഫിൽ ഒരു സക്സസ് നേടാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് ഒരു പ്രധാന മാർഗം അല്ലെങ്കിൽ പ്രധാന ഒരു വരിക്കാട്ട് തന്നെയായിരിക്കും മില്ലിയനേസ് സക്സസ് മന്ത്ര എന്ന് പറയുന്നത് സോ ഒരു വെബിനാർ ജനുവരി പത്തൊമ്പതാം തീയതി ഉണ്ട് സോ അതിനു ശേഷം ഉണ്ടെങ്കിൽ എന്താണ് നമ്മുടെ ഗ്രൂപ്പിൽ തന്നെയായിരിക്കും സോ അത് കഴിഞ്ഞിട്ട് വീഡിയോ കാണുന്നവർ എന്ത് ചെയ്യുക ജസ്റ്റ് ആ ഗ്രൂപ്പ് ജോയിൻ ചെയ്തിട്ട് ഒന്ന് അൺമിനുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി സോ എന്താണ് കറക്റ്റായിട്ട് ഡീറ്റെയിൽസ് കിട്ടും സോ അതിനുമുമ്പ് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ വാട്സപ്പ് ഗ്രൂപ്പിലായിരിക്കും നമ്മുടെ വെബിനാറിന്റെ ലിങ്ക് പ്രൊവൈഡ് ചെയ്യുക എന്ന് പറയുന്നത് ഗൂഗിൾ മീറ്റിലായിരിക്കും ക്ലാസ്സ് വരിക സോ അവിടെ എന്താ നമുക്ക് കാണാം കേട്ടോ ക്ലാസ് മിസ് ചെയ്യേണ്ട മില്ലിയനേസ് സക്സസ് മന്ത്ര ഇറ്റ് ഈസ് കംപ്ലീറ്റ്ലി എന്താണ് ഫ്രീ പ്രോഗ്രാം ആണ് സൗജന്യമായിട്ടുള്ള വെബിനാറാണ് സോ എന്താണ് മിക്സ് ചെയ്യൽ അതുപോലെ തന്നെ സൗജന്യമുള്ളവർക്ക് വാല്യൂ ഇല്ലാന്ന് വിചാരിക്കല് ഹൈലി വാല്യൂബിൾ ആയിട്ടുള്ള കണ്ടന്റുകളാണ് അതിൽ പ്രൊവൈഡ് ചെയ്യുക സോ എന്ത് ചെയ്യാ ആ വെബിനാർ ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്കുമോ അതിന്റെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യുക നിങ്ങൾക്ക് നമ്മുടെ ഗ്രൂപ്പിൽ അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലി നമുക്ക് സെൻഡ് ചെയ്ത് തരാം സോ എന്താ മനസ്സിലാക്കാൻ സാധിക്കും നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം ആഫ്റ്റർ ദി നിങ്ങളുടെ മൈൻഡിലുള്ള ആ ചേഞ്ച് എന്തൊക്കെയാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കൂട്ടോ ഉറപ്പായിട്ടും സോ എന്തൊരു കാര്യത്തിലും നമ്മൾ എന്ത് ചെയ്യുക ഈശ്വര പാർത്ഥനോടെ എല്ലാം നടക്കുക സന്തോഷമായിട്ട് ജീവിക്കുക കേട്ടോ